നമസ്കാരം. പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് നേഷൻസ് ലീഗ് സ്ക്വാഡിൽ സ്ഥാനം നൽകി പരിശീലകൻ റോബർട്ടോ മാർട്ടിനസ്. ഇക്കഴിഞ്ഞ യൂറോ കപ്പിൽ നിരാശാജനകമായ പ്രകടനമായിരുന്നു റൊണാൾഡോയുടേത്. പോർച്ചുഗലിന് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം തീർത്തും നിരാശാജനകം തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന യുവേഫ നേഷൻസ് ലീഗ് സ്ക്വാഡിലേക്ക് റൊണാൾഡോയ്ക്ക് സ്ഥാനം ലഭിക്കുമോ എന്നത് സംശയമായിരുന്നു. എന്നാൽ കോച്ച് റോബർട്ടോ മാർട്ടിനസ് പോർച്ചുഗലിന്റെ ഇതിഹാസ താരത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ തയ്യാറാവുകയായിരുന്നു. നേഷൻസ് ലീഗിലെ ആദ്യ രണ്ട് മത്സരങ്ങൾക്കുള്ള ടീമിലാണ് റൊണാൾഡോയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ ആറിന് ക്രൊയേഷ്യക്കെതിരെയും സെപ്റ്റംബർ ഒമ്പതിന് സ്കോട്ട്ലൻഡിനെതിരെയും നടക്കുന്ന ഹോം മത്സരങ്ങൾക്കുള്ള ടീമിനെയാണ് കോച്ച് മാർട്ടിനസ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. നൂറ്റി മുപ്പത് ഗോളുകൾ എന്ന റെക്കോർഡാണ് ഈ മുപ്പത്തി ഒമ്പതുകാരനായ റൊണാൾഡോയുടെ പേരിലുള്ളത്. എന്നാൽ ഇക്കഴിഞ്ഞ യൂറോ കപ്പിലെ മോശം പ്രകടനം കാരണം റൊണാൾഡോയുടെ രാജ്യാന്തര കരിയർ അവസാനിക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. യൂറോ കപ്പിൽ പോർച്ചുഗലിനായി കളിച്ച അഞ്ച് കളികളിൽ ഒന്നിൽ പോലും റൊണാൾഡോയ്ക്ക് ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒപ്പം ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോറ്റ് പുറത്താവുകയും ചെയ്തിരുന്നു Portugal. United States, Canada, Mexico എന്നിവിടങ്ങളിൽ ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനായി തന്റെ ടീം ഒരു പുതിയ സൈക്കിൾ ആരംഭിക്കുകയാണ് എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയ്ക്ക് ശേഷം പരിശീലകൻ മാർട്ടിനസ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉൾപ്പെടെയുള്ള വെറ്ററൻ താരങ്ങൾക്ക് ഇനി ടീമിൽ സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യം സംശയത്തിലായിരുന്നു. വടക്കേ അമേരിക്കയിലെ ടൂർണമെന്റ് ആരംഭിക്കുമ്പോൾ റൊണാൾഡോയ്ക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് തികയും. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിൽ നിന്ന് പോർച്ചുഗൽ പുറത്തായതിനു ശേഷം മാർട്ടിനസ് പറഞ്ഞിരുന്നത് ഉടൻ തന്നെ റൊണാൾഡോ തന്റെ രാജ്യത്തിനായി അവസാന മത്സരം കളിക്കുമെന്നായിരുന്നു. അതിനോടൊപ്പം തന്നെ പോർച്ചുഗൽ ടീമിനുള്ളിലെ പല പിണക്കങ്ങളും എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള സംഭവങ്ങളാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും റൊണാൾഡോയിൽ പരിശീലകൻ വീണ്ടും വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. അതേസമയം നേഷൻസ് ലീഗിലെ മത്സരം രാജ്യാന്തര തലത്തിൽ റൊണാൾഡോയുടെ അവസാന മത്സരമാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരെ സംബന്ധിച്ച് ഇതിഹാസ താരത്തെ വീണ്ടും പോർച്ചുഗൽ ജേഴ്സിയിൽ കാണാൻ കഴിയും എന്നത് സന്തോഷത്തിലാണ് എല്ലാവരും. സെപ്റ്റംബർ അഞ്ചിനാണ് U F A Nations League ആരംഭിക്കുന്നത്. അസർബൈജാനും സ്വീഡനും തമ്മിലാണ് ആദ്യ മത്സരം.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.